ഈശോയിൽ സ്നേഹമുള്ളവരെ, നമ്മൾ പെന്തക്കോസ്ത തിരുനാളിന് വേണ്ടി ഒരുങ്ങുന്ന നാളുകളാണ്. 40-ാം ദിവസമാണ് കർത്താവിൻ്റെ സ്വർഗാരോഹണ തിരുനാൾ. ഈ മാസം 29-ാം തീയതിയാണിത്, വ്യാഴാഴ്ചയാണ്. പക്ഷെ നമ്മൾ ലാറ്റിൻ ക്രമത്തിൽ കേരള ലത്തീൻ കത്തോലിക്ക സഭ അത് 1-ാം തീയതി, ജൂൺ 1-ാം തീയതി ഞായറാഴ്ചയാണ് ആചരിക്കുക. ജൂൺ 8-ാം തീയതിയാണ് പെന്തക്കോസ്ത തിരുനാൾ. നമ്മൾ അതിനുവേണ്ടി ഒരുങ്ങുന്ന നാളുകളാണ്. ഇന്നത്തെ സുവിശേഷം യോഹന്നാൻ്റെ സുവിശേഷം 14-ാം അധ്യായം. ഈ വചനഭാഗം യഥാർത്ഥത്തിൽ കൂടുതൽ കേൾക്കുന്നത് മരിച്ചവർക്ക് വേണ്ടിയിട്ടുള്ള കുർബാനകളിലാണ്. സ്ഥലമൊരുക്കി കഴിയുമ്പോൾ ഞാനും അല്ലെ സ്ഥലമൊരുക്കാൻ പോകുന്നുവെന്ന് നിങ്ങളോട് പറയുമായിരുന്നു. ഇങ്ങനെ സ്ഥലത്തെക്കുറിച്ച് പറയുന്ന ഭാഗം മരണത്തിൻ്റെ കുർബാനയിലാണ് വായിക്കുക. അപ്പോൾ പെട്ടെന്ന് ഇത് വായിക്കുമ്പോൾ നമുക്ക് അങ്ങനെയൊക്കെയുള്ളൊരു ചിന്തയാണ് വരിക. പക്ഷെ അതിൻ്റെ രണ്ടാമത്തെ ഭാഗം വായിച്ചപ്പോഴും തോമസ് പറഞ്ഞു, കർത്താവെ, നീ എവിടേക്ക് പോകുന്നുവെന്ന് ഞങ്ങൾക്കറിഞ്ഞുകൂടാ, പിന്നെ വഴി ഞങ്ങളെങ്ങനെ അറിയും? നമുക്ക് പെട്ടെന്ന് തോന്നാം, ഇത്രയും നാൾ കൂടെ നടന്നിട്ട് ഇങ്ങനൊരു ചോദ്യം ചോദിക്കേണ്ട ആവശ്യമുണ്ടോ, ഒന്നും അറിയാൻ പാടില്ലേ എന്ന് ചിലപ്പോൾ ധ്യാനിക്കാൻ സാധിക്കും. പക്ഷേ ഈശോ ഉടനെ മറുപടി പറഞ്ഞു. ഈശോയ്ക്ക് ആ ചോദ്യം ഇഷ്ടപ്പെട്ടില്ലായിരുന്നെങ്കിൽ ഈശോ മറുപടി പറയില്ലായിരുന്നല്ലോ. അപ്പം ഞാനതിനെ ധ്യാനിക്കുന്നത് ഒരു നിഷ്കളങ്കമായൊരു ചോദ്യമാണത്. കർത്താവ്, ഞങ്ങൾക്കറിഞ്ഞുകൂടാ നീ എവിടേക്കാണ് പോകുന്നതെന്ന് ഞങ്ങൾക്കറിഞ്ഞുകൂടാ. നമ്മളിന്ന് ധ്യാനിക്കുന്ന ഒരു കാര്യം, നിഷ്കളങ്കമായി കർത്താവിൻ്റെ മുമ്പിൽ നിൽക്കുന്നവർക്ക് പരിശുദ്ധാത്മാവിൻ്റെ സ്നാനം ലഭിക്കും. നിഷ്കളങ്കമായി കർത്താവിന് മുമ്പിൽ വ്യാപരിക്കുന്നവർക്ക് പരിശുദ്ധാത്മാവിൻ്റെ സ്നാനം ലഭിക്കും. ഈശോ പറഞ്ഞിട്ടുണ്ടല്ലോ, കുഞ്ഞുങ്ങളെപ്പോലെ നിഷ്കളങ്കരായിരിക്കുവിൻ, അല്ലെ? കുഞ്ഞുങ്ങളെപ്പോലെ അല്ലെങ്കിൽ നിങ്ങൾ ദൈവരാജ്യത്തിൽ പ്രവേശിക്കുകയില്ല എന്ന വാക്ക്. പൗലോസ് അപ്പോസ്തലൻ എഫേസ്യർക്ക് എഴുതിയ ലേഖനത്തിൽ ഒരു കാര്യം പറയുന്നുണ്ട്. നിങ്ങളെ വഞ്ചനയിൽപ്പെടുത്തുന്ന, വക്രതയുടെ കാറ്റിലാടി ഉലയുന്ന, ഇങ്ങനെ എല്ലാത്തിലും പെട്ടുപോകുന്ന ശിശുക്കളാകരുത് എന്നുകൂടി പൗലോസ് അപ്പോസ്തലൻ പറയുന്നുണ്ട്. അപ്പം നമുക്ക് ഈ ദൈവത്തിൻ്റെ മുമ്പിൽ ഇങ്ങനെ നിൽക്കാൻ പറ്റിയ ഒരു ശുദ്ധമായ ഒരു നിഷ്കളങ്ക മനോഭാവം നമുക്ക് ആവശ്യമാണ്. കഴിഞ്ഞ ദിവസം ഒരു കുടുംബത്തെ ഇങ്ങനെ യാദൃശ്ചികമായി കാണാനിടയായി. അപ്പോൾ ഇവിടെ ഇങ്ങനെ ഈ മുടി വടിക്കുന്ന ഒരു കാര്യമുണ്ടല്ലോ. അപ്പോൾ അത് പള്ളി വക മുടിവടിക്കൽ കേന്ദ്രത്തിൽ അതിന് 50 രൂപയാണ് അതിൻ്റെ റേറ്റ്. അപ്പോൾ അവർ 50 രൂപയൊക്കെ കൊടുത്ത് കുഞ്ഞിനെ മുടിയൊക്കെ വടിച്ചു. അത് കഴിഞ്ഞ് പുറത്തേക്കിറങ്ങിയപ്പോൾ കുഞ്ഞിന് ഇങ്ങനെ സ്നാനം നൽകാനാണ്. അതായത് അത് കഴുകി മുടിയൊക്കെ കഴുകി തലയിലെ മഞ്ഞൾ എന്താണെന്ന് വെച്ചാൽ അതൊക്കെ പൂശാൻ, ചന്ദനോ അതൊക്കെ പൂശാനാണ് എന്ന് പറഞ്ഞിട്ട് ഒരു ടീം വിളിച്ചോണ്ട് പോയി. അപ്പോൾ ദേഹം നിറച്ച് മുടിയല്ലേ, അപ്പോൾ അത് അവരത് പുറകെ പോയി. പക്ഷെ അതിൻ്റെ കൂലി 500 രൂപ, 500 രൂപ. അപ്പോൾ യഥാർത്ഥത്തിൽ ഈ സമയം ഞാനിങ്ങനെ ധ്യാനിച്ചത്, ആത്മാവിൽ സ്നാനപ്പെടാൻ ഒരുങ്ങേണ്ട സമയത്ത് നമ്മൾ വെറുതെ പെട്ടുപോകുന്നത് കണ്ടോ? നമ്മൾ പെടാതിരിക്കാൻ വേണ്ടിയിട്ടാണ് വഴിയരികിൽ ഈ മുട്ടിന് നിരങ്ങുന്ന പാതയിലൂടെ പോകുമ്പോൾ നിങ്ങളെ ചില ക്യാബിനുകൾ കാണും, തിരികൾ വിൽക്കുന്ന ക്യാബിനുകൾ. നമ്മൾ വഞ്ചനയിൽ പെടാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ക്യാബിനുകളിൽ നിന്ന് ഈ ചെറിയ ചെറിയ കടകൾ പോലെ അവിടെ പള്ളിവക സ്റ്റോളാണത്, ചെറിയ നമ്മൾ ആളുകൾക്ക് വാങ്ങിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ. അപ്പോൾ ഇവിടെ അതിനുള്ള ക്രമീകരണങ്ങളൊക്കെ വെച്ചിട്ടുണ്ട് നമ്മൾ വഞ്ചനയിൽ പെടാതിരിക്കാൻ. ദൈവവും അങ്ങനെ ക്രമീകരണങ്ങൾ നമുക്ക് നൽകിയിട്ടുണ്ട്. നമ്മൾ ഒരിക്കലും കബളിപ്പിക്കപ്പെടരുത്, സാത്താൻ്റെ പിടിയിൽ വീണു പോകരുത് എന്ന് പറഞ്ഞ് കർത്താവിന് മുമ്പിൽ വളരെ നിഷ്കളങ്കമായിട്ട് നിന്ന് കർത്താവിൻ്റെ കൂടെ നിൽക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇത് ഇവരും നമ്മളത് ശ്രദ്ധിക്കേണ്ട കാര്യമാണ്, ശ്രദ്ധിക്കേണ്ട കാര്യം. നമ്മളെ പിശാച് ആത്മാവിൽ സ്നാനപ്പെടാൻ അനുവദിക്കല. പിശാച് നമ്മളെ അനുവദിക്കല ആത്മാവിൽ സ്നാനപ്പെടാൻ. നമ്മൾ അതിനു വേണ്ടിയിട്ടാണല്ലോ ഒരുങ്ങുന്നത്. അപ്പോൾ ഇത് അങ്ങനെ സ്വീകരിച്ചില്ല എങ്കിൽ, കർത്താവിൻ്റെ മുമ്പിൽ അത് നിന്നില്ല എങ്കിൽ നമുക്ക് സാക്ഷികളാകാൻ പറ്റില്ല. സാക്ഷികളാകാൻ വേണ്ടിയിട്ടാണ് ഇന്നത്തെ ഒന്നാം വായനയിൽ നിങ്ങൾ ശ്രദ്ധിച്ചോ, അവർ ഇപ്പോൾ ജനങ്ങളുടെ മുമ്പിൽ അവൻ്റെ സാക്ഷികളാണ്. ഞങ്ങൾ നിങ്ങളോട് പ്രസംഗിക്കുന്ന സുവിശേഷം ഇതാണ്. അവനോടൊപ്പം ഗലീലയിൽ നിന്ന് ജെറൂസലേമിലേക്ക് വന്നവർക്ക് അവൻ പല ദിവസങ്ങളിലും പ്രത്യക്ഷനായി. അവർ ഇപ്പോൾ ജനങ്ങളുടെ മുമ്പിൽ അവൻ്റെ സാക്ഷികളാണ്. അതിനു മുൻപ് പറയുന്നൊരു കാര്യമാണ്, ജെറൂസലേം നിവാസികളും അവരുടെ അധികാരികളും അവനെ അറിയാതെയും എല്ലാ സാപത്തിലും വായിക്കുന്ന പ്രവാചക വചനങ്ങൾ ഗ്രഹിക്കാതെയും അവനെ ശിക്ഷയ്ക്ക് വിധിച്ചു. ഇത് പ്രവചിക്കപ്പെട്ട കാര്യങ്ങളാണ്. അറിഞ്ഞില്ല, അറിഞ്ഞിട്ടും അറിയാത്തതുപോലെയൊക്കെ നിന്നു. എല്ലാ സാപത്തിലും സിനഗോഗിൽ വായിച്ച വചനം അതൊന്നും ഗ്രഹിച്ചില്ല. നമ്മളുടെ കെണി അത് തന്നെ, ഒന്നും അറിയാത്ത പോലെ അങ്ങനെ പോവുകയാണ്. പള്ളിക്കകത്ത് പ്രവേശിച്ചിട്ടും പരിശുദ്ധ കുർബാന എഴുന്നള്ളിച്ച് വെച്ചിരിക്കുന്ന സക്രാരിയുള്ള പള്ളി ദൈവത്തിൻ്റെ സാന്നിധ്യമുള്ള ദേവാലയമാണെന്ന് നമുക്കറിയാമായിരുന്നിട്ടും അറിയാത്തതുപോലെയും ഗ്രഹിക്കാത്തതുപോലെയും നാട്ടുവിശേഷവും ലോകവിശേഷവും പറഞ്ഞിരിക്കുന്ന സ്ഥലമാണോ ദേവാലയം? അതാണ് അവിടെ നിഷ്കളങ്കമായി കർത്താവിൻ്റെ മുമ്പിൽ നിൽക്കുന്നവരെയാണ് ആത്മാവ് സ്നാനപ്പെടുത്തുക. നിഷ്കളങ്കത അഭിനയിക്കാൻ പറ്റുകയില്ല. കർത്താവിന് മുമ്പിൽ എങ്ങനെ നിഷ്കളങ്കത അഭിനയിക്കും? എനിക്കിനി അറിഞ്ഞുകൂടാ, അയ്യോ അവിടെ സക്രാരി ഉണ്ടായിരുന്നു, ഞാൻ അറിഞ്ഞില്ല, എങ്ങനെ പറയാൻ പറ്റുമോ?
പരിശുദ്ധ കുർബാന അർപ്പിക്കപ്പെടുന്ന സ്ഥലങ്ങളിലെല്ലാം പരിശുദ്ധ കുർബാനയിൽ ഈശോയുടെ സാന്നിധ്യം അത് എഴുന്നള്ളിച്ച് വെച്ചിട്ടുണ്ട്. ഈശോയുടെ സാന്നിധ്യം. നമുക്ക് അനുഗ്രഹം വേണ്ടത് എന്താണ്? ഈശോയുടെ അനുഗ്രഹമാണ്. ഈശോയുടെ ഒരു സ്പർശനമാണ് നമുക്ക് വേണ്ടത്. എന്നിട്ട് ഈശോ മുന്നിൽ വന്നിട്ട് കൗദാശികമായ ഒരു സാന്നിധ്യമായി നിന്നിട്ടും നമുക്ക് തിരിച്ചറിയാൻ പറ്റുന്നില്ല, പ്രയോജനപ്പെടുത്തുന്നില്ല. ഇത് തോമസ് ലീഹായുടെ ചോദ്യം. ഞങ്ങൾക്കറിഞ്ഞുകൂടാ നീ എവിടേക്കാണ് പോകുന്നതെന്ന് ഞങ്ങൾക്കറിഞ്ഞുകൂടാ. അത് ആ നിഷ്കളങ്കത മനസ്സിലാക്കിയിട്ട് ഈശോ മറുപടി പറഞ്ഞു, ഞാനാണ് വഴിയും സത്യവും ജീവനും, എന്നിലൂടെ അല്ലാതെ നിങ്ങൾക്ക് പിതാവിൻ്റെ അടുക്കലേക്ക് പോകാൻ പറ്റില്ല. ഞാനിങ്ങനെ ഇത് ആദ്യം ഞാൻ പറഞ്ഞല്ലോ, സ്വർഗാരോഹണം വരുന്നതേ ഉള്ളൂ, ഈശോയുടെ തിരുനാൾ. അപ്പോ ഈശോ എവിടെയുണ്ട് ഇപ്പോ? ഈശോ ഇപ്പോ ഭൂമിയിലുണ്ട്. ഈശോ ഭൂമിയിലുണ്ട്. ഉത്ഥിതനായ ഈശോ നമ്മൾ തിരുനാൾ ആചരിക്കുന്നതിൻ്റെ പ്രകാരം ആരാധനക്രമത്തിൽ ഇപ്പോ ഈശോ ഭൂമിയിലുണ്ട്. സ്വർഗാരോഹണം 29, 40 ദിവസം പൂർത്തിയാകുന്നത് മെയ് മാസം 29-ാം തീയതിയാണ്. അത് കഴിഞ്ഞ് 10-ാം ദിവസമാണ് പെന്തക്കോസ്താ തിരുനാൾ, 8-ാം തീയതി, ജൂൺ 8-ാം തീയതി. അങ്ങനെ ക്രമമനുസരിച്ച് ആരാധനക്രമത്തിൽ നമ്മൾ ആചരിക്കുമ്പോൾ ഈശോ നമ്മുടെ കൂടെ ഉണ്ട്, ഉദ്ധിതൻ കൂടെ ഉണ്ട്. പ്രിയ പൈതലെ, നിന്റെ കൂടെ ബെഞ്ചിൽ, നിന്റെ കൂടെ, നിന്റെ പുറകിലോ മുൻപിലോ ഉദ്ധിതൻ കൂടെ ഉണ്ട്. ഉദ്ധിതൻ ഇങ്ങനെ പ്രത്യക്ഷപ്പെട്ട് നടന്നവരുടെ കാര്യങ്ങൾ ഇങ്ങനെ ഞാൻ ധ്യാനിച്ചപ്പോൾ മഗ്ദലന മറിയം നിഷ്കളങ്കമായിട്ട് മറ്റേ തോട്ടക്കാരനാണെന്ന് വിചാരിച്ചിട്ട് ഈശോയോട് ചോദിക്കുകയാണ്, അങ്ങെവിടെയാണ് അവനെ വെച്ചിരിക്കുന്നതെന്ന് എന്നോട് പറയുക, എനിക്കറിഞ്ഞുകൂടാ. അങ്ങെവിടെയാണ് വെച്ചിരിക്കുന്നതെന്ന് എന്നോട് പറയുക. ഇത് നിഷ്കളങ്കമായ ചോദ്യത്തിന് മുമ്പിൽ പിന്നെ തിരിഞ്ഞു നോക്കുമ്പോൾ യേശുവാണ് നിൽക്കുന്നത്. അവൾക്കാദ്യം മനസ്സിലായില്ല. പക്ഷേ യേശു വിളിക്കും, മറിയം എന്ന് വിളിക്കും. മറിയം എന്ന് വിളിക്കുമ്പോൾ മഗ്ദലന മറിയത്തിന് മനസ്സിലായി, റബ്ബോനി, റബ്ബോനി എന്ന് വിളിക്കും. ഇത് തിരിച്ചറിയാൻ പറ്റും. ഒരു നിഷ്കളങ്കരുടെ മുൻപിലെ ദൈവം പ്രത്യക്ഷപ്പെടുള്ളൂ, നിഷ്കളങ്കമായി വ്യാപരിക്കുന്നവരുടെ മുമ്പിൽ. ഇനി എമ്മാവൂസിലേക്ക് പോയ ശിഷ്യന്മാർക്ക്, അത് ലൂക്കായുടെ സുവിശേഷം 24-ാം അധ്യായത്തിലാണ്. അവർക്ക് കാര്യങ്ങളൊന്നും മനസ്സിലായില്ല, കൂടെ നടന്നിട്ട് മനസ്സിലായില്ല, ഈശോ വർത്തമാനം പറഞ്ഞിട്ട് മനസ്സിലായില്ല. ഈശോ വഴക്ക് പറയുന്നുണ്ട്, ഭോഷന്മാര് എന്ന് വിളിക്കുന്നുണ്ട്. എന്നിട്ട് ഈശോ യാത്ര തുടരുകയാണെന്ന് ഭാവിച്ചു. വേണമെങ്കിൽ വിളിക്കട്ടെ എന്ന് കരുതി യാത്ര തുടരുകയാണെന്ന് ഭാവിച്ചു. അവർക്ക് അപ്പോഴും മനസ്സിലായിട്ടില്ല. പക്ഷെ ഈശോയെ അവർ നിർബന്ധിച്ചു, വാ ഈശോയെ, ഞങ്ങളുടെ കൂടെ വാ ഈശോയെ എന്ന് നിർബന്ധിച്ചു. നിർബന്ധിച്ചു കഴിഞ്ഞപ്പോൾ ഈശോ അവരുടെ കൂടെ പോയി താമസിച്ചു. അപ്പോൾ ഈശോ അവർക്ക് വെളിപ്പെടുത്തി കൊടുത്തു. അപ്പം മുറിച്ചപ്പോൾ ഈശോ അവർക്ക് വെളിപ്പെടുത്തി കൊടുത്തു. ഇത് നിഷ്കളങ്കരുടെ മുമ്പിൽ ദൈവം പ്രത്യക്ഷപ്പെടും. നിഷ്കളങ്കർക്കുള്ള സ്നാനമാണ് പരിശുദ്ധാത്മാവ്.
ഈ കാലയളവിൽ കർത്താവിന് മുമ്പിൽ നിഷ്കളങ്കമായി വ്യാപരിക്കുന്നവർക്കുള്ള ഫലമാണ്, റിസൾട്ടാണ് പരിശുദ്ധാത്മാവ്. ഇനി തോമസ് ശ്ലീഹ നമുക്കറിയാമല്ലോ, ശിഷ്യന്മാരെല്ലാവരും ഈശോയെ കണ്ടു. ഈശോയെ കണ്ടു കഴിഞ്ഞപ്പോൾ ഞങ്ങൾ കണ്ടു എന്ന് പറഞ്ഞപ്പോൾ തോമസ് ശ്ലീഹ വാശി പിടിച്ചു, എനിക്കും കർത്താവിനെ കാണണം. ആ ചോദ്യം അതൊരു തർക്കുത്തരമായിരുന്നു. നിനക്കിപ്പൊ തന്നെ കാണിച്ചു തരാം, നീ ആ കൂട്ടത്തിൽ എവിടെ പോയിരുന്നു, നീ എവിടെയായിരുന്നു, ഞാൻ അവർക്കൊക്കെ പ്രത്യക്ഷപ്പെട്ടപ്പോൾ നീ കൂടെ ഉണ്ടായിരുന്നില്ലല്ലോ, എനിക്കങ്ങനെ കുറെ പ്രാവശ്യം പറ്റുകയില്ല നിങ്ങളെ കാണിച്ചു തരാൻ എന്ന് പറയുമായിരുന്നോ ഈശോ? ഈശോ അങ്ങനെ പറഞ്ഞില്ല. ഈശോ ഉടനെ തോമാസ് ലീഹയ്ക്ക് വേണ്ടി വീണ്ടും പ്രത്യക്ഷപ്പെട്ടു, മുറിവ് കാണിച്ചു കൊടുത്തു, നീ വന്ന് കാണുവിനെന്ന് പറഞ്ഞു. അപ്പൊ തന്നെ തോമാസ് ശ്ലീഹ, എൻ്റെ കർത്താവേ, എൻ്റെ ദൈവമേ. നിഷ്കളങ്കമായ വ്യാപരിക്കുന്നവർക്ക് കർത്താവ് പ്രത്യക്ഷപ്പെടും. ഇനി ശിഷ്യന്മാര് അത് യോഹന്നാന്റെ സുവിശേഷം 20-ാം അധ്യായം 19-ാം വാക്യത്തിലാണ്. അവർ യഹൂദരെ ഭയന്ന് കതകടച്ചിരിക്കവേ, യഹൂദരെ ഭയന്ന് കതകടച്ചിരിക്കവേ. ഈ കതകടച്ചിരിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊന്ന് ധ്യാനിച്ചേ. ഇപ്പോ അവൻ മരിച്ചു, ഇനി അവന്റെ കൂടെ നിന്നിട്ട് കാര്യമില്ല, പൊക്കോ, നിങ്ങൾ പഴയ പണിക്ക് പൊക്കോ എന്നൊക്കെ പറഞ്ഞ് പിന്തിരിപ്പിക്കാതിരിക്കാൻ യഹൂദരെ ഭയന്ന് പേടിച്ചിട്ട് എന്ന് ധ്യാനിക്കാം. യഹൂദരിപ്പ വന്ന് പിടിച്ചോണ്ട് പോകും, കൊല്ലും എന്നൊക്കെ പേടി അങ്ങനെ ധ്യാനിക്കാം. പക്ഷേ ഈശോയുടെ കൂടെ നിൽക്കാനുള്ള അവരുടെ ശ്രമമാണത്. കതകടച്ചിരുന്നപ്പോൾ അത് വചനം പറയുന്നത്, കതകടച്ചിരിക്കുമ്പോൾ തന്നെ ഉടനെ തന്നെ യേശു വന്നു എന്നാണ് അടുത്ത വചനം പറയുക. യോഹന്നാന്റെ സുവിശേഷം 20-ാം അധ്യായം. കതകടച്ചിരുന്ന് അവര് യഹൂദരെ ഭയന്ന് കതകടച്ചിരിക്കുക, യേശു വന്ന് അവരുടെ മുമ്പിൽ, അവരുടെ മധ്യേ വന്ന് നിന്ന് അവരോട് പറഞ്ഞു. ഉടനെ തന്നെ യേശു വന്നു. അപ്പൊ പള്ളിക്കകത്ത് വർത്തമാനം പറയാതിരിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കതകടച്ചിരിക്കുക. എനിക്ക് വർത്തമാനം പറയാനുള്ള സാധ്യതയുണ്ട്, ലോകകാര്യങ്ങൾ പറയാൻ സാധ്യതയുണ്ട്, അതിന് മുൻപിൽ ഞാൻ കതകടക്കുക. അങ്ങനെ ഒരു ധ്യാനമുണ്ട് അതിൻ്റെ അകത്ത്. എനിക്ക് ഈ പരിശുദ്ധാത്മാവിന്റെ തിരുനാളിന് ഒരുങ്ങുന്ന ഈ സമയത്ത് ഞാൻ പല കാര്യങ്ങളോടും കതകടച്ച് കളയേണ്ടതുണ്ട്, കതകടച്ച് കളയേണ്ടതുണ്ട്, പല കാര്യങ്ങളോടും നോ പറയേണ്ടതുണ്ട്. അങ്ങനെ ഇരുന്നപ്പോഴാണ് യേശു വന്നത്. അപ്പൊ ശിഷ്യന്മാരുടെ മുമ്പിൽ വളരെ ഉള്ളിലൊരു ആഗ്രഹമാണ്, ഈശോയുടെ മുമ്പിൽ നല്ല ശുദ്ധമായിട്ട് വ്യാപരിക്കുന്നവര് ഈശോ കടാക്ഷിക്കും. ഇനി തിബേരിയാസ് കടൽ തീരത്ത് അവര് ഈശോ കുഞ്ഞുങ്ങളെ നിങ്ങൾക്ക് മീൻ വല്ലതും കിട്ടിയോ എന്ന് പറയുമ്പോൾ ഇല്ല എന്ന് അവര് വളരെ വ്യക്തമായിട്ട് മറുപടി പറയും. ഇനി വള്ളത്തിന്റെ വലതുവശത്ത് വലയിടുക എന്ന് പറയുമ്പോൾ അവർ വലയിട്ടു. അവിടെ മറുചിന്തയ്ക്കും മറുചോദ്യങ്ങൾക്കും സാധ്യതയുണ്ട്.
രാത്രി മുഴുവൻ അധ്വാനിച്ചിട്ട് നിരാശരായിരിക്കുകയാണ്. അത് ഈശോയാണെന്ന് അറിഞ്ഞിട്ടില്ല. അപ്പോൾ ഒരാൾ വന്ന് പറയുമ്പോൾ അത് പറയുന്നത് പോലെയൊക്കെ ചെയ്യണമെങ്കിൽ അതിന് കുറച്ചൊരു എളിമ വേണം. ഇല്ല എന്ന് പറയാനും വലയിടാൻ പറയുമ്പോൾ അവർ വലയിടാനും, അതാണ് അവരിലേക്ക്. അപ്പൊ തന്നെ യോഹന്നാൻ പത്രോസിനോട് പറയും, അത് കർത്താവാണ്. നിഷ്കളങ്കരുടെ മുമ്പിൽ കർത്താവ് പ്രത്യക്ഷപ്പെടും. ഇനി പൗലോസ് അപ്പോസ്തലൻ അങ്ങനെ കുതിരപ്പുറത്ത് പോകുമ്പോൾ, ദമാസ്കസിലേക്ക് പോകുമ്പോൾ ഉത്ഥിതനായ ഈശോയുടെ ഒരു മിന്നലൊളി, കുതിരപ്പുറത്തുനിന്ന് അവൻ താഴെ വീഴും. ഉടനെ ചോദിക്കുന്നത്, കർത്താവേ അങ്ങാരാണ്? കർത്താവേ അങ്ങാരാണ്? നടപടി പുസ്തകം 22:10 കർത്താവേ ഞാൻ എന്ത് ചെയ്യണം? ഒരു അഹങ്കാരിയുടെ ചോദ്യമാണത്, ഒരു നിഷ്കളങ്കന്റെ ചോദ്യമല്ലേ? അത്രയും തിമിർത്ത് നടന്ന സാവൂള് ഒരു മിന്നലൊളി മാറ്റമുണ്ടായി. അതാണ് നമുക്കിന്ന് ഈ കാലയളവിൽ നമ്മൾ ചിന്തിക്കേണ്ട ഒരു കാര്യമാണ്. നിഷ്കളങ്കമായി കർത്താവിൻ്റെ മുമ്പിൽ വ്യാപരിക്കണം. ഈശോ ഒരിക്കലും ഈശോയോട് ചോദിക്കും, എന്തധികാരത്താലാണ് നിങ്ങളിത് ചെയ്യുന്നത്, നീ ഇത് ചെയ്യുന്നതെന്ന് ഈശോയോട് ചോദിക്കുമ്പോൾ ഈശോ മറുചോദ്യം ചോദിക്കും. ഇത് യോഹന്നാന്റെ സ്നാനം, അത് സ്വർഗത്തിൽ നിന്നോ മനുഷ്യരിൽ നിന്നോ? അവർ സ്വർഗത്തിൽ നിന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് എന്തുകൊണ്ട് പിന്നെ നിങ്ങൾ സ്വീകരിച്ചില്ല എന്ന് ചോദിക്കും. മനുഷ്യരിൽ നിന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്നാപകയോഹന്നാൻ അവർ പ്രവാചകനായി കരുതിയിരുന്നു. അപ്പോൾ അവർ പറയും ഞങ്ങൾക്കറിഞ്ഞുകൂടാ എന്ന് പറയും. എല്ലാം അറിയാമായിരുന്നിട്ടും ഒരു ഡിപ്ലോമാറ്റിക് മറുപടിയാണ് കർത്താവിന്റെ മുമ്പിൽ നീ പറയാൻ ശ്രമിക്കുന്നതെങ്കിൽ കർത്താവ് നിനക്കൊരു മറുപടി തരില്ല. കർത്താവ് പറഞ്ഞു, അവരോട് പറഞ്ഞു, എന്തധികാരത്താലാണ് ഞാനിത് ചെയ്യുന്നതെന്ന് ഞാനും നിങ്ങളോട് പറയുന്നില്ല. പക്ഷേ ഉത്ഥിതന്റെ മുൻപില് ഈ പറഞ്ഞ സംഭവങ്ങളിലെല്ലാം ആളുകള് അവരെല്ലാം വളരെ നിഷ്കളങ്കമായി വ്യാപരിച്ചത് കൊണ്ട് കർത്താവ് അവരോട് മറുപടി പറയുകയും കർത്താവ് തന്നെ തന്നെ അവർക്ക് കാണിച്ചു കൊടുക്കുകയും ചെയ്തു. അതുകൊണ്ട് പ്രിയ സഹോദരങ്ങളെ, നമുക്ക് ഇതൊന്ന് ധ്യാനിക്കാം. കർത്താവെ, ഞങ്ങൾക്ക് അങ്ങയുടെ മുമ്പിൽ നിഷ്കളങ്കരായിരിക്കാൻ കൃപ തരണമേ. നിഷ്കളങ്കരെയാണ് കർത്താവ് പ്രയോജനപ്പെടുത്തുക. കർത്താവിന് മുമ്പിൽ കർത്താവാണെന്നറിഞ്ഞിട്ടും ഒന്നും അറിയാത്തതുപോലെ നിൽക്കുന്നവരെയല്ല, എല്ലാം അറിഞ്ഞിട്ടും ഈശോ ഉത്ഥിതനായി, ഈശോ മരിച്ച് ഇന്ന് ജീവിക്കുന്ന കർത്താവാണെന്നറിഞ്ഞിട്ടും ദേവാലയങ്ങളോ ദേവാലയ ശുശ്രൂഷകളെയോ ഒന്നും അറിയാത്തത് കണക്ക് കുമ്പസാരിക്കാതെയും കുർബാന സ്വീകരിക്കാതെയും ഞായറാഴ്ച ആചരിക്കാതെയും നീ മുന്നോട്ട് പോവുകയാണെങ്കിൽ നിനക്കെല്ലാം അറിയാം, പക്ഷെ നീ ഒന്നും അറിയാത്തതുപോലെയാണ് നിന്റെ ജീവിതം. ഒന്നും അറിയാത്തതുപോലെ നീ അഭിനയിക്കരുത്. എല്ലാം അറിയാമായിരുന്നിട്ടും ഒന്നും അറിയാത്തതുപോലെ അഭിനയിക്കുന്നവരെ കർത്താവ് കടാക്ഷിക്കില്ല. എല്ലാം അറിയാമായിരുന്നിട്ടും ഒന്നും അറിയാത്തതുപോലെ അഭിനയിക്കുന്നവരെ കർത്താവ് കടാക്ഷിക്കില്ല.
കർത്താവ് നിഷ്കളങ്കരോട് നിഷ്കളങ്കമായി വ്യാപരിക്കും. അതാണ് സങ്കീർത്തനം 18:25. വിശ്വസ്തനോട് അവൻ വിശ്വസ്തത പുലർത്തുന്നു, നിഷ്കളങ്കനോട് നിഷ്കളങ്കമായി പെരുമാറുന്നു. നമുക്കതുകൊണ്ട് ഈ പരിശുദ്ധാത്മാവിൻ്റെ സ്നാനത്തിന് വേണ്ടി, പെന്തക്കോസ്ത തിരുനാളിന് വേണ്ടി ഒരുങ്ങുന്ന ഈ നാളുകളിൽ നമുക്ക് ഈ ഒരു ആറ്റിറ്റ്യൂഡ് നമുക്ക് പുലർത്താം. ഇന്നലെ ഒരു ചെറിയ പയ്യനോട്, 7ാം ക്ലാസ്സിൽ പഠിക്കുന്ന പയ്യനോട്, നീ ഒരു ഈസ്റ്റർ ഗിഫ്റ്റ് ചോദിക്കും. അപ്പൊ അവൻ എന്നോട് നിഷ്കളങ്കമായിട്ട് ചോദിച്ചു, അച്ഛാ എന്താണ് അച്ഛാ ഈസ്റ്റർ ഗിഫ്റ്റ്? അപ്പൊ ഞാൻ പറഞ്ഞു, നിന്റെ കുടുംബത്തിലുള്ള എന്തെങ്കിലും ഒരു അനുഗ്രഹം നിനക്ക് ചോദിക്കാം. ഭൗതികമായ അനുഗ്രഹങ്ങളോ എന്തെങ്കിലും കല്യാണ തടസ്സമോ കുഞ്ഞോ വീടോ കടബാധ്യതയോ എന്ത് വേണമെങ്കിലും നിനക്ക് ചോദിക്കാം. പക്ഷെ ഏറ്റവും വലിയ ഗിഫ്റ്റ് എന്താണെന്നറിയാവോ? ഉദ്ധിതന്റെ ഗിഫ്റ്റ്. ഞാൻ പോയിട്ട് ഒരു സഹായകനെ നിങ്ങൾക്ക് അയച്ചു തരും. പരിശുദ്ധാത്മാവാണ്, പരിശുദ്ധാത്മാവാണ്. ഞാൻ പറഞ്ഞു, മകനെ നീ പരിശുദ്ധാത്മാവിനെ ചോദിക്കാം. നിഷ്കളങ്കമായി വ്യാപരിക്കുന്നവരെ കർത്താവ് കടാക്ഷിക്കും. നമുക്കതുകൊണ്ട് ഈ ചിന്ത നമുക്ക് സ്വീകരിക്കാം. കർത്താവെ, എല്ലാം അറിഞ്ഞിട്ടും അറിയാത്തതുപോലെ ജീവിക്കുന്ന കപടത ഞങ്ങൾ എടുത്തു മാറ്റണമേ. കർത്താവെ, നിന്നെ അറിഞ്ഞവരെ പോലെ ജീവിക്കാൻ, തോമാസ് ലീഹായെ പോലെ, ശിഷ്യരെ പോലെ അങ്ങയുടെ മുമ്പിൽ കർത്താവെ ഞങ്ങൾക്കറിഞ്ഞുകൂടാ എന്ന് ആത്മാർത്ഥമായിട്ട് പറഞ്ഞ് വ്യാപരിക്കാൻ കർത്താവെ ഞങ്ങളെ സഹായിക്കണമേ. തിരുസന്നിധാനത്തിലെന്നും തിരുനാളമായി തെളിഞ്ഞിടാൻ സൗഗന്ധധൂമം ഉയർത്താൻ കുന്തുരുക്കം പോലെ മുന്നിൽ തിരുസന്നിധാനത്തിലെന്നും തിരുനാളമായി തെളിഞ്ഞിടാൻ സൗഗന്ധധൂമം ഉയർത്താൻ കുന്തുരുക്കം പോലെ മുന്നിൽ അതിനായി വരമേകണേ, അതിനീശോ നീ വരണേ. അതിനായി വരമേകണേ, അതിനീശോ നീ വരണേ. ഇതെങ്ങനെ സംഭവിക്കുമെന്ന് നിഷ്കളങ്കമായി പരിശുദ്ധ മറിയം ചോദിച്ചപ്പോൾ നിന്റെ മേൽ പരിശുദ്ധാത്മാവ് വരും എന്ന് പറഞ്ഞ ഉടനെ പരിശുദ്ധ മറിയം ഇതാ കർത്താവിൻ്റെ ദാസി എന്ന് പറഞ്ഞ് ദൈവഹിതത്തിന് സമ്മതം മൂളിയും. കുമ്പസാരിക്കാൻ ഒരാളിങ്ങനെ ലൈൻ നിൽക്കുകയാണ്. അപ്പൊ തൊട്ട് അടുത്ത് നിൽക്കുന്നതുകൊണ്ട് ഒന്ന് കുറച്ചങ്ങ് മാറി നിൽക്കുവോ? അപ്പോ കുമ്പസാരം പറയുന്നത് കേൾക്കാതിരിക്കാൻ ഉടനെ അയാൾ പറഞ്ഞു, ഹോ, ഞാനെവിടെ പോയി നിൽക്കാനാണ്? ഒരു ദാസന്റെ, ഒരു നിഷ്കളങ്കന്റെ മനോഭാവത്തോടെ നിന്നു കഴിഞ്ഞാൽ കർത്താവ് നമ്മിലേക്ക് പരിശുദ്ധാത്മാവിനെ അയക്കും. പരിശുദ്ധ മറിയമേ, പരിശുദ്ധാത്മാവിൻ്റെ ഇഷ്ടദാസി, ഞങ്ങൾക്ക് വേണ്ടി ഈ നാളുകളിൽ മാധ്യസ്ഥ്യം വഹിക്കണമേ. ആമേൻ.